പറ. അതൊരൊറ്റ ആവശ്യമുള്ളവന് പപ്പായ. പപ്പായ കുട്ടി. അപ്പോ വാടി പെണ്ണെ, പപ്പായ തരാട്ടോ, തരാട്ടോ. പപ്പായ. ഇവിടെ എന്തിനു കൊറ്റ പെണ്ണെ, എന്തിനാ കൊറ്റ പെണ്ണെ? പുച്ചിരി പെണ്ണെ, പുച്ചിരി പെണ്ണെ. ആ അമ്മ അപ്പൊ അപ്പൊ ഇത് കൊത്താൻ വരുന്നുണ്ട്. ഈ അടയ്ക്കക്കുരുവി നമ്മളെ വിരൽ തുമ്പിൽ നിർത്തുന്നത്. അമ്മ അമ്മ എന്താ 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 നിങ്ങക്ക്? ഇത്തിരി എടുക്കട്ടെടാ പൊന്നെ. അവന്റെ മകൻ, അവന്റെ മകൻ വാടി. ഇത് തിന്നാൻ കൊടുക്കണ സാധനത്തിന് അപ്പൊ അങ്ങനെ ഉണ്ടാക്കണ്ട. നീ നോക്കുമ്പോ ചെക്കൻ കൊത്താൻ വരുന്നേ, ഒരു കൊത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വാ, അമ്മനെ കൊത്താൻ വരുന്ന നോക്ക്, വാ. അമ്മ എന്താണ് എനിക്ക് എന്തത്ര എന്തത്ര? ഏ ഉമ്മ ഓ ഉമ്മ എന്ത് വേണം? ഓ പപ്പായ വേണം. എന്ത് വേണം? ഉമ്മ ഉമ്മ. അപ്പൊ നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കുക. എന്താ? പപ്പായ, പപ്പായ കുട്ടി എവിടെ പപ്പായ? അടുക്കളയിൽ വന്നിരുന്നിട്ട് ആപ്പിൾ കഴിക്കുകയാണ്. ആപ്പിൾ ഭയങ്കര ഇഷ്ടമാണ്. മുതലാകണ്ടേ, 240 രൂപയാണ് ഇവിടെ ആപ്പിൾ. അര കിലോ വാങ്ങിച്ചിട്ട് വന്ന അത്ത. പൊന്നൂട്ടി, പൊന്നുട്ടി ആപ്പിൾ കഴിക്കുകയാണ് കണ്ടോ? റെഡിയായി കണ്ടോ? പച്ചക്കറി നിറയെ ഇടാ, ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നീ കഴിച്ചോ? ആവി പറക്കണ ഉപ്മാവ് നീ കഴിക്കോ? വേറെ വേണോ ചോദിക്കുന്നുണ്ടോ അവൻ? സ്ഥിരം പരിപാടിയാണ്, വേറെ വേണോ ചോദിക്കല്. ബാ ബാ പോക, വാ കൈ കയറ്. ഒന്ന് ഇവിടെ നിന്നോ, ഞാൻ പോണു.
പൊന്നുക്കുട്ടി, ദേ ഒരാളിരിക്കുന്നു.
ബാ.
ഞങ്ങൾ മൂന്നാളും കൂടി കഴിക്കും. ബാ റോക്കി. ആ വീഡിയോ എടുക്കണ്ട പേരില്ല ആസത്ത്. വീഡിയോ എടുക്കണ അങ്ങനെ മിണ്ടാണ്ടിരിക്കും, അല്ലെങ്കിൽ കളിക്കുകയൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാട്ടും. വീഡിയോ എടുക്കണ്ട മിണ്ടാണ്ടിരിക്കും.